അടുത്ത അധ്യയന വർഷം ആരംഭിക്കുന്ന ഗവൺമെൻറ് I T I ഇവിടെയാണ് താൽക്കാലികമായിട്ട് തുടങ്ങുന്നത്. ഈ കെട്ടിടത്തിൽ നമ്മൾ ആരംഭിച്ച് സ്വന്തമായിട്ട് സ്ഥലവും പുതിയ കെട്ടിടവുമൊക്കെ പിന്നീട് നിർമ്മിക്കും. അപ്പോൾ അതിനുവേണ്ടി അത് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും ഇവിടെ വന്നത്. മൂന്ന് ക്ലാസ് റൂമുകൾ, ഒരു ഓഫീസ് റൂം, മൂന്ന് വർക്ക്ഷോപ്പ്, അതാണ് I T ഐയുടെ ഭാഗമായിട്ട് ഇവിടെ വരുന്നത്. ഒരു ഗവൺമെൻറ് I T I ഈ താലൂക്കിൽ രണ്ടാമത്തേതായിട്ടാണ് വരാൻ വേണ്ടി പോകുന്നത്. ആദ്യത്തെ ഗവൺമെൻറ് I T I മാറഞ്ചേരിയിൽ ഇതിനകം വന്നു കഴിഞ്ഞു. രണ്ടാമത്തെ ഗവൺമെൻറ് I T I ആണ് എടപ്പാളിൽ യാഥാർത്ഥ്യമാകുന്നത്. മലപ്പുറം ജില്ലയിൽ ഗവൺമെൻറ് I T ഐകൾ പൊതുവേ കുറവാണ്. മങ്കടയിലൊരു ഗവൺമെൻറ് I T I, അതുപോലെ തന്നെ അരീക്കോട് ഗവൺമെൻറ് I T I, ചെറിയമുണ്ടത്ത് പഴയ കുറ്റിപ്പുറം മണ്ഡലത്തിലൊരു ഗവൺമെൻറ് I T I, മാറഞ്ചേരിയിൽ ഒരു ഗവൺമെൻറ് I T I, നിലമ്പൂരിൽ എസ് സി എസ് ടി വിഭാഗത്തിനായിട്ടുള്ള ഒരു ഗവൺമെൻറ് I T I, ഇങ്ങനെ ഏതാനും I T ഐകൾ മാത്രമേ ഉള്ളൂ. ആ ഒരു പട്ടികയിലേക്ക് എടപ്പാൾ കൂടി കടന്നു വരികയാണ്. ഇത് നമ്മുടെ വലിയ പരിശ്രമത്തിന്റെയും ഇടപെടലിന്റെയും ഫലമായിട്ടാണ് സർക്കാർ അനുവദിച്ച് തന്നത്. സർക്കാരിന് പ്രത്യേകമായിട്ടുള്ള നന്ദി ആ കാര്യത്തിൽ രേഖപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് ധനകാര്യ വകുപ്പ് മന്ത്രി, പൊതുവിദ്യാഭ്യാസ, ലേബർ വകുപ്പുകളുടെ ചുമതല വഹിക്കുന്ന ശിവൻകുട്ടി, ഇവർക്കൊക്കെ തന്നെ നമ്മളുടെ അഭ്യർത്ഥനയെ മുഖവിലക്കെടുത്തുകൊണ്ട് ഈ ഗവൺമെൻറ് I T I Thavanur നിയോജക മണ്ഡലത്തിൽ ആരംഭിക്കാൻ അവസരമൊരുക്കിയ രണ്ടാം പിണറായി സർക്കാരിനോട് പ്രത്യേകമായിട്ടുള്ള നന്ദി ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുന്നു.